കുലുങ്ങി വിറച്ച് തകർന്നടിഞ്ഞ് കെട്ടിടങ്ങൾ, തെരുവുകളിലൂടെ നിലവിളിച്ചോടുന്ന ജനം. മ്യാൻമറിനെയും തായ്ലൻഡിനെയും വിറപ്പിച്ച ഭൂകമ്പത്തിൽ മരണം 1600 കടന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. ദുരന്തം നേരിടുന്ന മ്യാൻമറിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് ഭാരതവും ഒപ്പമുണ്ട്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കുലുങ്ങി വിറച്ച് തകർന്ന് താഴേക്ക്. അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്ന പൊടിക്കാറ്റ്. ജീവൻ രക്ഷിക്കാൻ പരിഭ്രാന്തരായി നിലവിളിച്ചോടുന്ന ജനം. ആരെയും ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് മ്യാൻമറിലേത്. ഭൂചലനത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മ്യാൻമറിനെയും തായ്ലൻഡിനെയും പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ 10,000-ലധികം പേർ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് US geological സർവേയുടെ നിഗമനം. മരണം 1600 കടന്നെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം എത്രയാണെന്ന് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി തിരച്ചിൽ തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. തുടർ ഭൂചലനങ്ങൾ കാരണമുണ്ടായ നാശനഷ്ടങ്ങൾ എത്രയെന്ന് കണ്ടെത്താൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരും. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:50ഓടെയാണ് മ്യാൻമറിനെ നടുക്കുന്ന ഭൂചലനമുണ്ടായത്. United States Geological Survey report പ്രകാരം ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം മ്യാൻമറിലെ സഗൈങ് നഗരത്തിന്റെ 16 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഭൂമിക്കടിയിൽ 10 കിലോമീറ്റർ താഴ്ചയിലാണ്. 6.8 തീവ്രത രേഖപ്പെടുത്തിയതുൾപ്പെടെ 6 തുടർചലനങ്ങളുണ്ടായി. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. തകർന്നടിഞ്ഞ മാൻഡലെ നഗരത്തിൽ കെട്ടിടാവശേഷങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങി. വൻ കെട്ടിടങ്ങളും റോഡുകളും മെട്രോ സ്റ്റേഷനുകളും ഭൂകമ്പത്തിൽ തകർന്നു. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറയുകയാണ്. മ്യാൻമറിലെ പ്രശസ്തമായ അവാപാലവും തകർന്നു വീണു. മ്യാൻമറിന്റെ തലസ്ഥാനമായ നൈപീഡോയിൽ ഗതാഗത, വൈദ്യുത, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തകരാറിലായി. രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറടക്കം തകർന്നു. ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലുള്ള മ്യാൻമറിൽ രക്ഷാദൗത്യവും ദുഷ്കരമാണ്. മാണ്ഡലെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഭൂകമ്പത്തിന് ശേഷവും സൈന്യം പ്രക്ഷോഭകർക്ക് നേരെ വ്യോമാക്രമണം തുടർന്നു. നൈപീഡോ ഉൾപ്പെടെ മ്യാൻമറിലെ 6 പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അയൽരാജ്യമായ തായ്ലൻഡിലും ഭൂകമ്പം കനത്ത നാശം വിതച്ചു. തലസ്ഥാനമായ ബാങ്കോക്കിലെ ചതുച്ചക്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന 33 നില കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്നു. 10 പേരാണ് മരിച്ചത്. 47 പേരെ കാണാതായിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50-നാണ് റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. തൊട്ടു പിന്നാലെ 6.4 തീവ്രതയുള്ള മറ്റൊരു ഭൂകമ്പവുമുണ്ടായി. ബാങ്കോക്കിൽ ഭൂകമ്പത്തെ തുടർന്ന് മെട്രോ സ്റ്റേഷനിൽ ട്രെയിൻ ശക്തമായി കുലുങ്ങുന്നതിന്റെ ഭയാനകമായ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഭൂചലനത്തിന് പിന്നാലെ യാത്രക്കാർ പരിഭ്രാന്തരായി. സ്റ്റേഷന്റെ അടിഭാഗം ആടിയുലഞ്ഞതോടെ യാത്രക്കാരിൽ പലരും പുറത്തേക്കോടി. മെട്രോ സ്റ്റേഷനിലെ യാത്രക്കാർ പരസ്പരം പിടിച്ചു നിൽക്കുന്നതും ട്രെയിൻ കുലുങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ഇരു രാജ്യങ്ങളിലും രക്ഷാദൗത്യം തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ദുരന്തം നേരിടുന്ന മ്യാൻമറിന് തുണയായി ഭാരതം രംഗത്തുണ്ട്. ഭൂകമ്പത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി മ്യാൻമറിന് സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ ഒരു ദൗത്യവും ഭാരതം ആരംഭിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ 80 അംഗങ്ങളെയും കരസേനയുടെ ഫീൽഡ് ഹോസ്പിറ്റൽ യൂണിറ്റിലെ 118 പേരെയും മ്യാൻമറിലേക്ക് അയച്ചു. ദുരന്തബാധിതർക്ക് ആശ്വാസം നൽകുന്നതിനായി ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേനയുടെ കാർഗോ വിമാനത്തിൽ ഭക്ഷണ വസ്തുക്കളടക്കം 15 ടൺ അവശ്യ വസ്തുക്കൾ എത്തിച്ചു. ടെന്റുകൾ, പുതപ്പുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ഭക്ഷണ പാക്കറ്റുകൾ, ശുചിത്വ കിറ്റുകൾ, ജനറേറ്ററുകൾ, അവശ്യമരുന്നുകൾ എന്നിവയുൾപ്പെടെയുള്ള ദുരിതാശ്വാസ സാമഗ്രികളുടെ ആദ്യ ഗഡുവാണ് യാങ്കോണിൽ എത്തിച്ചതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കൂടുതൽ സഹായങ്ങൾ പിന്നാലെ എത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
He also conveyed that we stand in solidarity with the government and people of Myanmar, and we would do our best to provide relief, rescue, and whatever assistance required to deal with this calamity. Today, early hours of today, that is, we launched Operation Brahma at a time when we are extending a helping hand to the government of Myanmar, to the people of Myanmar, to rebuild their country in the wake of the devastation. This particular name of the operation has a special resonance, a special meaning.
അതോടൊപ്പം സൈനിക തലവൻ മിൻ യോങ് ലെങ്ങുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചു. ഇന്ത്യക്ക് പുറമെ ചൈനയുടെയും റഷ്യയുടെയും വിദഗ്ധ സംഘം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിൽ ജീവൻ നഷ്ടമായവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനവും രേഖപ്പെടുത്തി. മ്യാൻമറിന് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രകൃതി ദുരന്തത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നതിനിടെ ഒരു ആശുപത്രിയിലെ നന്മയുടെ കാഴ്ചയും വൈറലാകുന്നുണ്ട്. ദുരന്തം കൺമുന്നിൽ കാണുമ്പോഴും സ്വജീവനേക്കാൾ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി രണ്ട് നഴ്സുമാർ നടത്തുന്ന പ്രയത്നങ്ങൾ. ചൈനയിലെ യുനാൻ പ്രവിശ്യയിലെ ഒരു ആശുപത്രിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കെ ഡ്യൂട്ടിയിലുണ്ടായ രണ്ട് നഴ്സുമാർ നവജാത ശിശുക്കളെ ചേർത്തു പിടിക്കുന്നു. കുട്ടികളുടെ ബെഡുകൾ തെറിച്ചു പോകാതിരിക്കാൻ അതിസാഹസികമായാണ് രണ്ട് നഴ്സുമാരും ശ്രമിക്കുന്നത്. ഭൂകമ്പത്തിൽപ്പെട്ട് കുട്ടികളെ കിടത്തിയിരിക്കുന്ന ബെഡുകൾ നിലത്തുറച്ചു നിൽക്കാൻ കഴിയാതെ ഉരുണ്ടുപോകുമ്പോൾ ഒരു നഴ്സ് കുഞ്ഞിനെയും എടുത്ത് നിലത്തിരുന്നു കൊണ്ട് മറ്റു ബെഡുകൾ പരമാവധി പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. രണ്ടാമത്തെ ആളാകട്ടെ രണ്ടു കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും ബെഡുകൾ പിടിച്ചു നിർത്താനും ശ്രമിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഭൂമിയിലെ മാലാഖമാർ തന്നെയാണ് നഴ്സുമാർ എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ച. ഈ ദൃശ്യങ്ങൾ വൈറലായതോടെ രണ്ട് നഴ്സുമാർക്കും അഭിനന്ദന പ്രവാഹമാണ് സമൂഹ മാധ്യമങ്ങളിൽ. മ്യാൻമറും തായ്ലൻഡും ഇതുവരെ നേരിട്ടതിൽ ഏറ്റവും വലിയ ഭൂകമ്പമാണ് ഇപ്പോഴത്തേത്. ഭൂകമ്പത്തിന്റെ തുടർചലനങ്ങൾ മാസങ്ങളോളം നീണ്ടു നിന്നേക്കാമെന്നാണ് വിലയിരുത്തൽ. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ദുരന്തം നേരിടുന്നതെന്ന് പ്രദേശവാസികളും പറയുന്നു. ദുരന്തത്തിനിരയായവർക്ക് അതിന്റെ ആഘാതത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഉടനെയൊന്നും കഴിയില്ല. അത്രയധികമാണ് മ്യാൻമറിലും തായ്ലൻഡിലും പ്രകൃതി വിതച്ച ദുരന്തത്തിന്റെ വ്യാപ്തി.